വരുന്നുണ്ട്
Kottayam Murrah ഫാമിനെ സംബന്ധിച്ച് ഓഫ് സീസൺ എന്നൊരു വാക്കില്ല.
ഇല്ല.
90 കിലോ തൊട്ടുള്ളത് വാങ്ങിയവർ മേടിക്കുന്നു, അതുകൂടാതെ അവരുടെ റെക്കമെൻഡേഷന് വേറെ അവരുടെ ആൾക്കാർ വന്ന് മേടിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു 4 സെന്റിമീറ്റർ മാക്സിമം നീളം വരും കൊമ്പിന്. ചൂട് വെച്ച് നമുക്കൊരു മാസത്തിൽ 4 ലോഡ്, അതായത് ഒരു 200 കുട്ടി ശരാശരി കുട്ടിക്കും.
അതിന്റെ കൊമ്പിന്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, തല ഒരു രക്ഷയില്ലാത്ത ഇത്, അതിന്റെ ചെവിയാണ് ഹൈലൈറ്റ്.
ഇതുണ്ടോ?
അതിലൊരു ഫേസ് കണ്ടോ, സൂപ്പർ.
ഇതൊക്കെ കുഞ്ഞു പിള്ളേരുടെ കളിക്കാൻ മേടിച്ചു കൊടുക്കാൻ പറ്റും.
ഹരിയാന മുറ പോത്തുകുട്ടികളെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ സെയിൽ നടത്തിയിട്ടുള്ള എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും നമ്മുടെ കോട്ടയം മുറ ഫാമിലാണെന്ന്. കാര്യം ഒരു മാസം അത്രയ്ക്ക് കുട്ടികളാണ് ഈ ഒരു ഫാമിൽ ശരിക്കും പറഞ്ഞാൽ സെയിൽ നടക്കുന്നത്. ശരിക്കും അതിനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ കാണുന്നില്ലേ, ഈ ഒരു കുട്ടികളുടെ ക്വാളിറ്റി തന്നെയാണ്. അതെ, അതിൻ്റെ ഒരു ഫേസ് കണ്ടില്ലേ, ഈ ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി കുട്ടികളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മൂക്ക് നോക്കേണ്ടവർക്ക് മൂക്ക് നോക്കാം, ചെവി നോക്കേണ്ടവർക്ക് ചെവി നോക്കാം, ഇടനീളമാണോ ഇനി കാൽനീട്ടമാണോ എന്താണെങ്കിലും എല്ലാം ഒന്നിനൊന്നും മെച്ചമുള്ള അടിപൊളി പൊളപ്പം കുട്ടികളാണ് ശരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. ശരിക്കും ഇതിപ്പോൾ കണ്ടില്ലേ, അടിപൊളി ഒരു കുട്ടിയാണ് ഇത്. ഇത് ഏകദേശം ഒരു 200 250 ആ റേഞ്ച് തൂക്കം വരുന്ന നല്ല പൊളപ്പം കുട്ടിയാണ്. ഇതൊക്കെ നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ പടയേന്ന് അങ്ങ് കയറി വളർന്നു വരുന്ന നല്ല വളർച്ചയുള്ള അടിപൊളി കുട്ടികളാണ്. ഈ ഒരു റേഞ്ചിലുള്ള ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഈ ഒരാഴ്ച വന്ന ലോഡിൽ. ശരിക്കും മൊത്തത്തിൽ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട് ഭായി ഇപ്രാവശ്യത്തെ ലോഡിൽ?
നമുക്ക് ഇന്ന് വന്ന 50 കുട്ടിയാണ് വന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 200 പ്ലസ് ഉള്ള കുട്ടികളാണ് ഓൾമോസ്റ്റ് വന്നത്. ഒരു 30 കുട്ടിക്ക് മേളിൽ ഈ ഇതുണ്ട്, ഈ ക്വാളിറ്റി അല്ല വലിപ്പത്തിലുള്ള കുട്ടികൾ.
ക്വാളിറ്റി എന്താ കുഴപ്പം?
ആ
ഇതൊക്കെ ശരിക്കും പറഞ്ഞത് ശരിക്കും മറ്റ് ഫാമുകളിൽ നമുക്ക് murrah എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുന്നത്, ഇവിടെ ക്രോസ് ആണ് കേട്ടോ.
ഒറിജിനൽ നമ്മളിത് പറയില്ല, ഇതെല്ലാം ക്രോസ് എന്നേ ഞാൻ പറയുള്ളൂ.
അടിപൊളി കുട്ടി. അതിന്റെ ഹെഡ് കണ്ട, അതിന്റെ കൊമ്പ് ഷേപ്പ്, കൊമ്പ് നോക്കിയാൽ അടിപൊളി ഷേപ്പിലുള്ള ആണ്.
ഇത് കണ്ടോ, ഒരെണ്ണം തൂത്തിട്ടില്ല. ഇതുണ്ടോ, ഇതൊക്കെ ഒരു 4 സെന്റിമീറ്റർ മാക്സിമം നീളം വരും കൊമ്പിന്.
അടിപൊളി
ഇതിൻ്റെയൊക്കെ ഇടനീളവും ഇതൊക്കെ കണ്ടോ,
നല്ല സൈസിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുത്ത് വിൽക്കാൻ പറ്റുമല്ലേ?
ഇതൊക്കെ കയറാൻ തുടങ്ങിയത്. ഇതൊക്കെ പെട്ടെന്ന് നോക്കിയെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വിൽക്കാവുന്ന കുട്ടികളാണ്.
അപ്പൊ ഇതൊരു ചെറിയൊരു കുട്ടിയാണ് കേട്ടോ, വന്നതിൽ ഏറ്റവും ചെറിയൊരു കുട്ടി. ഇത് ബായി നമുക്കൊരു 85 90 ആ റേഞ്ച് കിട്ടത്തില്ലേ?
85-90 റേഞ്ചേ വരുള്ളൂ ഇത്.
നല്ല ഹെയറി ആയിട്ട് നല്ല അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, നല്ല ഹെയറിയാണ്.
ഇതുണ്ടോ,
അത് കാലാവസ്ഥയുടെയാണ്. അതെ, അതിനൊരു ഫേസ് കണ്ടോ, സൂപ്പർ.
ഇതൊക്കെ കുഞ്ഞു പിള്ളേരുടെ കളിക്കാൻ മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന.
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ, മാംസം കയറി വരുമ്പോൾ നല്ല അടിപൊളി കുട്ടിയാവും.
ആ ഇതൊന്ന് കയറി വരാനൊരു ശകലം താമസം എടുക്കും. ആ ചെറുതായതിൻ്റെ ആയിട്ട് പറ്റും.
ഓക്കെ, അത് ചെറുതല്ലേ അതിൻ്റെ ആ ഒരു ഇത്.
അതേ സ്ഥാനത്ത് ഇതൊക്കെയാണ് പെട്ടെന്ന് നോക്കി നിൽക്കുന്ന സമയത്ത് കയറി വരും.
അതെ, അത് ഓൾറെഡി നല്ലൊരു സൈസിൽ നിൽക്കുന്നൊരു പോത്താണ്.
ആ അതാണ് ചെറുതും വലുതിനോട് ഒന്നിച്ച് നിർത്തി കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ കൊമ്പിൻ്റെ ഇതുണ്ടോ, വലുതിന് 250-ൻ്റെ 80-ൻ്റെ 85 90-ൻ്റെ കൂടെ ഇത് കണ്ടോ, സെയിം ക്വാളിറ്റി സാധനം.
ബിപിൻ ബ്രോ, നമുക്ക് ഒരു മാസം എത്ര കുട്ടികൾ വരുന്നുണ്ട് നമുക്കിവിടെ?
നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ച് നമുക്ക് ഈ ചൂടാണ്, ചൂട് വെച്ച് നമുക്കൊരു മാസത്തിൽ 4 ലോഡ്, അതായത് ഒരു 200 കുട്ടി ശരാശരി കുട്ടിക്കും ഒരു മാസം.
200 കുട്ടികൾ. ഓഫ് സീസൺ ആയിട്ട് പോലും 200ഓളം.
നമുക്ക് ഓഫ് സീസണോ സീസണോ അങ്ങനെ എന്തല്ല, നമുക്ക്
അങ്ങനൊന്നുമില്ല. നമുക്ക് ഇത് ഒരു മാസത്തിൽ അത് റെഗുലർ ആയിട്ടാണ് നമ്മൾ പോകുന്നത് അല്ലേ? ഒരിക്കലും ഇത് 4 വർഷമല്ലേ നമ്മൾ തുടങ്ങിയിട്ട്
ആ 4 കൊല്ലം കഴിഞ്ഞ് നമുക്കൊരു 200 കുട്ടി ഏറ്റവും കുറഞ്ഞത് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ
അതിനകത്ത് നമ്മൾ 350 400 വരെ ചെയ്തതുകൊണ്ട്
അതായത് വാങ്ങിയവർ തന്നെയാണ് തന്നെ പിന്നെ വാങ്ങുന്നത്.
വാങ്ങിയവർ മേടിക്കുന്നു, അതുകൂടാതെ അവരുടെ റെക്കമെൻഡേഷന് വേറെ അവരുടെ ആൾക്കാർ വന്ന് മേടിക്കുന്നു. അങ്ങനെയൊക്കെ
ശരിക്കും പറഞ്ഞാൽ ഒന്നൊന്നിനോട് മെച്ചം തന്നെ എന്ന് പറയാം. കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതെടുക്കണം എന്ന രീതിയിൽ കൺഫ്യൂസ് ആയി പോകും. ആ രീതിയിലുള്ള സൂപ്പർ കുട്ടികളാണ് മൊത്തം. ഇതിപ്പം നമുക്ക് ഇതിപ്പം എന്ത് ഏജ് വരുന്ന കുട്ടികളാണ് ഭായി?
നമുക്കൊരു 7 മാസം തൊട്ടുള്ളതൊക്കെ കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ട്.
7 മാസം തൊട്ടുള്ളതുണ്ടല്ലേ? ഇപ്പം ഒരു വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ ഇറച്ചി കയറും, ഇറച്ചിയും തൂക്കമൊക്കെ കയറുന്ന കുട്ടികളാണ്.
അതെ അതെ. പിന്നെ ആ ഇത് വളർത്താൻ അറിയാവുന്ന വളർത്തി കഴിഞ്ഞാൽ ഒരു നഷ്ടവും വരികയില്ല.
അതായത് നല്ല കുട്ടികളെ നോക്കി വാങ്ങിക്കഴിഞ്ഞാൽ നഷ്ടം വരില്ല.
ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും കിടന്ന് തോണ്ടി തോണ്ടിയാണ് നഷ്ടം നഷ്ടം പറയുന്നത്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം കുറച്ച് നേരം കൊണ്ട് നമുക്ക് ഇപ്പം വിറ്റ് പോകും കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പോത്തും കുട്ടികളുടെ ലോഡ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ഇത് സെയിലായി പോകും. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഫാം തന്നെയാണ്.
ആ ഇന്നിപ്പോൾ രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 10-30 എണ്ണം ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയി. നമുക്കിത് എത്ര ദിവസം കൊണ്ട് തീരും ഈ ഒരു പോത്തൊക്കെ?
2 അല്ലേ 3 ദിവസം മാക്സിമം.
3 ദിവസം മാക്സിമം. നമുക്ക് അടുത്ത ലോഡിനി എന്നാ
ഒരു മാക്സിമം പോയാൽ 5 ദിവസം.
5 ദിവസത്തിനകത്ത് തന്നെ, അതായത് ഒരാഴ്ചക്കകത്ത് തന്നെ വരും അടുത്ത ലോഡ്.
ആ ലൈനിലടുത്ത വണ്ടിയുണ്ട്.
നമുക്ക് ഒരു ലോഡെന്ന് പറഞ്ഞാൽ മിനിമം ആണ് പറഞ്ഞ ആഴ്ചയിൽ അല്ലേ?
10 ദിവസത്തിൽ 2 വണ്ടിന്ന് കൂട്ടിക്കും.
ആ രീതിയിൽ പോകുന്നുണ്ട്.
ആ അതെ അതെ, 10 ദിവസത്തിൽ 2 വണ്ടി.
നമ്മൾ കുറച്ചാ നേരത്തെ പറഞ്ഞത്. ഓക്കെ, അത്രയും പരിപാടി നടക്കുന്ന ഫാമാണ്. സൂപ്പർ ഒരെണ്ണം കണ്ടാ, എരുമയല്ലേ?
ഇതൊരു എരുമക്കടാ പോയത്.
നമ്മുടെ ബിബിൻ ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ.